എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, നമ്മൾ ഈ ഈ ദിവസങ്ങളിലൊക്കെ വലിയ പ്രചരണത്തിന്റെ കോലാഹലങ്ങൾ കണ്ടു. ഈ ദിവസങ്ങളിലൊന്നും ഏതെങ്കിലും സി പി എം നേതാക്കൾ ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഇതുവരെയുള്ള ഭരണത്തിന്റെ ഭരണ വിലയിരുത്തലാണ്, എവിടെയാണ് ചേലക്കരയിലെയും പാലക്കാട്ടെയും വയനാട്ടിലെയും തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് ഉറച്ചു പറഞ്ഞു കേട്ടില്ല. ഈ പരസ്യ പ്രചാരണം തീർന്ന ഈ വൈകുന്നേരമെങ്കിലും അതിന് മറുപടി പറയുമോ? ഇത് പിണറായി സർക്കാർ വിലയിരുത്തലാകുമോ? ഇത് വയനാടും ചേലക്കരയും പാലക്കാടും? ശ്രീ കെ അനിൽകുമാർ.
ഏതെങ്കിലും ഒരു പ്രത്യേക മണ്ഡലത്തെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തെ ആകെ നടത്തിയ വികസനത്തെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കും.
ഇവിടെ ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയൻ ചേലക്കരയിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ പിണറായി വിജയൻ്റെ പ്രസംഗം ലൈവ് ചെയ്യുന്നവരല്ലല്ലോ.
ഓ, സഖാവ് ഉണർന്നല്ല.
ഒരു രാഷ്ട്രീയമായി സമൂഹത്തിനകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്ന ചുമതല ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിക്കാത്തതിൻ്റെ ഭാഗമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് ശരി.
ആ ചേലക്കരയിലെ ഒന്നര മണിക്കൂർ പ്രസംഗം എടുത്തിട്ട് കേരള സർക്കാർ വോട്ട് ചോദിച്ചത് എന്തിനാണ് എന്ന പ്രസംഗത്തിലുണ്ട്. ദേശീയപാത നിർമ്മിച്ച് കാണുമ്പോൾ പിണറായി വിജയൻ സർക്കാരില്ലാതെ പിന്നെ ആർക്കാ വോട്ട് ചെയ്യുന്നത്? കേരളത്തിൽ എല്ലാവർക്കും വീട് കൊടുക്കുന്നൊരു ഗവൺമെൻറ് ദാ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം പേർക്ക് വീട് കൊടുത്ത കഥ പറയുമ്പോൾ ആർക്കാ ആളുകൾ വോട്ട് ചെയ്യാൻ പോണത്? ഞാൻ വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയാൻ പോകുന്നില്ല കേട്ടോ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോ ബി ജെ പിക്കോ സർക്കാരിനെതിരെ പറയാനൊന്നുമില്ല. ഒരു വിഷയത്തിലും സർക്കാരിനെതിരെ പറയാനാകാത്ത വിധം എതിരാളികളെ ഞങ്ങൾ പൂട്ടിക്കഴിഞ്ഞു.
ആണോ? ഭയങ്കര.
അതുകൊണ്ടൊരു മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു സർക്കാരിൻ്റെ ആകെ വിലയിരുത്തലെന്നല്ല, ആ മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ഘടന, അവിടെ നടക്കുന്ന പ്രത്യേക സംഭവവികാസങ്ങൾ, ആ അതന്നെ അവിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് വിലയിരുത്തുന്നത്.
ശ്രീ കെ അനിൽകുമാർ, എൻ്റെ ചോദ്യം അത് തന്നെയായിരുന്നു. അപ്പോൾ ഇത് ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണ ഭരണത്തിന്റെ വിലയിരുത്തലാകും എന്ന് നേർക്കുനേർ പറയുകയാണോ ശ്രീ കെ അനിൽകുമാർ?
അല്ല, ഞങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ പോലെ, പിണറായി വിജയനെ പോലെ ഒന്നര മണിക്കൂർ പ്രസംഗം നടത്താൻ പറ്റുന്ന ഏത് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്? ഇന്ത്യ രാജ്യത്തൊരു മുഖ്യമന്ത്രി കൊണ്ട് ഞാൻ വെല്ലുവിളിക്കുക. സ്വന്തം എട്ടേകാ കൊല്ലക്കാലത്തെ ഭരണ വികസനം ഒന്നേകാൽ മണിക്കൂർ നേരമെടുത്ത് പ്രസംഗിക്കാൻ വിഷയമുള്ള സൗകര്യമുള്ള ഒരു മുഖ്യമന്ത്രി ലോകത്തുണ്ടോ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നമ്മുടെ നാട്ടിൽ വന്ന ഈ മാറ്റം കാണാതെ, ആശുപത്രികളിൽ വന്ന മാറ്റം കാണാതെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഭരണവിരുദ്ധ വികാരം അങ്ങനെ ഒരു വികാരം ഇല്ല.
എന്തോ? എങ്ങനെ?
അത് സർക്കാരിനെ മാത്രം കണക്കാക്കി ഇത് വേണം.
ശ്രീ കെ അനിൽകുമാർ, അങ്ങേക്ക് നേർക്കുനേർ പറയാം, മുഖ്യമന്ത്രി ഈ പറയുന്ന എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ ജനം മുഖവിലക്കെടുക്കും, അതുകൊണ്ട് അവിടെ ഞങ്ങൾ ജയിക്കും, അത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തലാണ് എന്നങ്ങേക്ക് നേർക്കുനേർ പറയാം.
അവിടെ ഒരു പുതിയ രാഷ്ട്രീയം വേണം.
അത് പറയാൻ ആരും തയ്യാറാവാത്ത എന്താണ് ശ്രീ കെ അനിൽകുമാർ? അങ്ങ് അങ്ങ് പോലുമില്ല, അങ്ങയുടെ നേതാക്കളുമില്ല. എന്തുകൊണ്ടാണത്?
അല്ല, അത് പിന്നെ
അല്ലല്ല, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അഞ്ചു കൊല്ലത്തെ ഞങ്ങളുടെ ഭരണം വിലയിരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നീതി ആയോഗ് മാർക്കിട്ടപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മാർക്ക് എഴുപത്തി അഞ്ചായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ മാർക്ക് എഴുപത്തി ഒമ്പതാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞങ്ങൾ ഒരിക്കൽ വന്നത് എങ്ങനെയാണ്? തുടർ ഭരണം കിട്ടിയത് എങ്ങനെയാണ്? ഇപ്പോഴും ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നോ?
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
തൃക്കാക്കരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകും എന്ന് എന്ന് പറഞ്ഞതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പുകളിൽ പറയാറുണ്ടെന്നേ. അങ്ങനെ തെരഞ്ഞെടുപ്പുകളിൽ പ്രസംഗവേദികളിൽ കൃത്യമായി തന്നെ ഇത് ഈ സർക്കാരിന്റെ വിലയിരുത്തലാകും എന്ന് ധൈര്യമായി പറയാറുണ്ട് നേതാക്കൾ.
ഞാനൊന്ന് പറയട്ടെ, ഞാൻ
പറയാതിരിക്കാറുമുണ്ട് ചില സമയങ്ങളിൽ, അതൊരു പക്ഷേ ഈ കൺഫ്യൂഷൻ ഉള്ള സമയങ്ങളിൽ.
ഞാൻ ധൈര്യമായിട്ട് തന്നെ പറയണത്, ധൈര്യമായിട്ട് പറയുന്നത് കേൾക്കട്ടെ കേൾക്കട്ടെ കേൾക്കട്ടെ,
എന്റെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ വിലയിരുത്തലാകും എന്ന് ഈ പറയുന്ന വളച്ചുകെട്ടില്ലാതെ നേർക്കുനേർ പറയുമോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
നേർക്ക് നേർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രി വന്ന് ചേലക്കരയിൽ പ്രസംഗിക്കുന്നത്, ഇപ്പൊ പാലക്കാട് പ്രസംഗിച്ചോ നിങ്ങൾ ലൈവ് പോകുമോ? അവിടെ അവിടെ നടത്താൻ പോകുന്ന മുഖ്യമന്ത്രിയുടെ പാലക്കാട്ടെ പ്രസംഗം ലൈവ് ഇടുവോ? ലൈവ് ഇടത്തില്ല. അത് അറ്റമുറി കാണിക്കും. ലൈവ് ഇടാത്തതിന് കാരണം എന്താ? ജനങ്ങളിലേക്ക് എത്തും. നിങ്ങൾ ഈ തൃക്കാക്കര എന്ന് പറയുമ്പം അവിടെ എന്നാ തൃക്കാക്കരയിലെ പി ടി തോമസിൻ്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കി അയ്യോ പൊത്തോ അയ്യോ പൊത്തോ നിലവിളിച്ചുകൊണ്ട് നടന്ന ആളുകൾ പിന്നെ തൃക്കാക്കര കേരള സർക്കാരിൻ്റെ വിലയിരുത്തലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു നടക്കുന്ന എന്ത് കാര്യം?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിനകത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ധാരാളം പ്രവർത്തനം നടക്കും.
മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ ഞാൻ പറഞ്ഞ അതിനുശേഷം റിസൾട്ട് ശേഷം മറുപടി എന്താണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ മുഖത്ത് പറയാറുണ്ട് ഇത് ഈ സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറയാറുണ്ട്.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, വയനാടെന്ന വാക്ക് മിണ്ടാൻ ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ
അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചോദിക്കുന്നത്, അങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ടോ, നേർക്കുനേർ പറയുമോ എന്ന്.
ഞാൻ പറയട്ടെ സാർ, അത് തന്നെ പറയുക സാർ.
അഡ്വക്കേറ്റ് അനിൽകുമാർ.
ആ
ഇയാളത് വിട്ടില്ലേ?
വയനാടെന്ന വാക്ക് പറയാൻ എന്താ അധികാരം? ആ നരേന്ദ്രമോദിയുടെ കവിളത്ത് താടിയൊരു തടിച്ചൊരു ലാളിച്ചൊരു കൊച്ചില്ലേ, ചെവിയുടെ കുറ്റിക്കടിക്കും വയനാടെന്ന് കേട്ടാൽ. വയനാടെന്ന് മിണ്ടരുത് ബി ജെ പിക്കാർ.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
എത്ര നാളായി എത്ര നാളായി വയനാട്ടെ മനുഷ്യർ ദുരിതം അനുഭവിക്കുന്നു. നിങ്ങൾക്ക് എന്താ പാക്കേജ് പ്രഖ്യാപിച്ചാൽ എന്താ നരേന്ദ്രമോദി ഒളിച്ചോടുന്നത്, സുരേഷ് ഗോപി ഒളിച്ചോടുന്നത്?
കോമള തടയരുത്.
നിങ്ങൾ ബി ജെ പിക്കാർ മനസ്സിലാക്കണം, ഇന്ത്യ രാജ്യത്ത് കേരളത്തിനകത്ത് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി മുന്നോട്ട് പോയിട്ടില്ല. നിങ്ങളുടെ ഏറ്റവും ശക്തി കേന്ദ്രമെന്ന് പറയുന്ന ആ തിരുവനന്തപുരത്ത് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സി കെ പത്മനാഭൻ പിന്നെ രണ്ടാമത് മത്സരിച്ചപ്പോൾ എന്നാ കിട്ടി? ഉപതെരഞ്ഞെടുപ്പെന്ന് പറയുന്ന ബി ജെ പിയുടെ വാട്ടർ രൂപമാണ്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അതുപോലെ പുതുപ്പള്ളിയിലും ബി ജെ പി വോട്ട് കുറഞ്ഞോ?
ശരി, ഞാൻ ശ്രീ അനിൽകുമാർ, ഞാൻ അങ്ങയോട് തുടക്കം ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഇത് സർക്കാരിന്റെ ഇത് പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന് ചോദിച്ചു.
ബി ജെ പിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടില്ല.
അങ്ങ് അതിന് മാത്രം മറുപടി നേർക്കുനേർ പറഞ്ഞില്ല.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഒറ്റ കാര്യമുള്ളൂ.
പക്ഷേ ഇപ്പോൾ ഒന്നര മണിക്കൂർ പ്രസംഗം ആ പ്രസ്താവനയാണ് പരോക്ഷമായി സംബന്ധിച്ച്. ഓക്കെ, ആ അത് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാമോ? അത് ഈ പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകും അല്ലെങ്കിൽ അല്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമോ?
ആരോട്?
അത് തന്നെ പറയുക. ഒന്നാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് അഭിമാനകരമായ വിജയമുണ്ടാകുന്ന തെരഞ്ഞെടുപ്പാവും. ഒന്നാമത്തെ ഗ്യാരണ്ടി ബി ജെ പി തള്ളപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്ക് ചരിത്രത്തിൽ ഏറ്റവും കുറവ് വോട്ടായിരിക്കും.
എന്താണ് തമാശയാക്കാണ്?
അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
രണ്ട്, ഈ സർക്കാരിനെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാകും എന്ന നിലയിലേക്ക് കേരളം കുതിക്കുമ്പോഴാണ് എസ് ഡി പി ഐ ഞങ്ങളെ രക്ഷിക്കും, ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ രക്ഷിക്കും എന്ന തരത്തിൽ രക്ഷകരായി അവതരിച്ചിരിക്കുകയാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഈ മൂന്ന് മണ്ഡലത്തിലും എസ് ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് ബി കോൺഗ്രസ് പറയുമോ? നമുക്കൊന്ന് മത്സരിച്ച് കളയാം.
എന്താ അതെന്ത് വാദമാണ് ശ്രീ കെ അനിൽകുമാർ?
പറയിപ്പിക്കത്തില്ല.
അങ്ങേക്ക് പറയാം, ഇപ്പൊ ഇപ്പൊ യഥാർത്ഥത്തിൽ സർക്കാരിനോട് താങ്കൾ ഈ പറയുന്ന മമത ജനത്തിനുണ്ടെങ്കിൽ എസ് ടി ഏത് എസ് ഡി പി അല്ല, ഏത് ജമാഅത്തെ ഇസ്ലാമി അല്ല, ആര് പിന്തുണച്ചാലും ഇത് ഞങ്ങളുടെ സർക്കാരിനുള്ള വിലയിരുത്തലാകും, ഞങ്ങൾ ജയിക്കുമെന്ന് അങ്ങേക്ക് പറയാം. അങ്ങ് അവിടെ എന്തിനാണ് ഒരു ഉപാധിയും ക്ലോസ് വിടുന്നത്? എന്തെങ്കിലും ആത്മവിശ്വാസക്കുറവ് യഥാർത്ഥത്തിൽ ഉണ്ടോ?
ചോദിക്കേ.
നിറഞ്ഞ ആത്മവിശ്വാസമാണ്. ഞങ്ങൾക്കിതുവരെ ലഭിച്ചതിനേക്കാൾ ഞങ്ങൾക്കിതുവരെ ലഭിച്ചതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തോടെ ചേലക്കരയിൽ ഞങ്ങൾ ജയിക്കുന്നു. പാലക്കാട് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചതിനേക്കാൾ ഏറ്റവും മികവാർന്ന മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബി ജെ പി തള്ളപ്പെട്ടിരിക്കുന്നു.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
മൂന്നാമത്തത് വയനാടാണ്. വയനാടിന്റെ കാര്യത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, വയനാട് ചരിത്രത്തിലെ എൽ ഡി എഫിന്റെ ഏറ്റവും ഉയർന്ന വോട്ട് നേടിയ ജനനേതാവാണ് മത്സരിക്കുന്നത്. ആ നേതാവിനെ മത്സരിപ്പിക്കുന്നത് ജയിക്കാൻ തന്നെയാണ്.
തെക്കോട്ട് നോക്കിയിരുന്നോ.
Shri V V Rajesh, Shri K Anilkumar പറയുന്നത് ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും ബി ജെ പിക്ക് ഇപ്പോൾ പാലക്കാട് പോലും ഏറ്റവും ഒടുവിൽ അത് L D F U D F പോരിലേക്ക് എത്തി എന്ന് പറയുകയാണ് കെ അനിൽകുമാർ. ഈ പറയുന്ന മൂന്ന് സ്ഥലത്തും ബി ജെ പിക്ക് ഒരു ക്ലെയിമും ഉണ്ടാക്കാൻ കഴിയാത്ത രീതിയിൽ ബി ജെ പി മൂന്നാമത് പോയ അവസ്ഥയാണ് രണ്ട് സ്ഥലങ്ങളിലെ പരസ്യ പ്രചാരണം കഴിയുമ്പോൾ എന്ന കെ അനിൽകുമാറിന്റെ മറുപടി. ശ്രീ വി വി രാജേഷ്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ശ്രീ അനിൽകുമാർ, കേരളത്തിലെ ചില ഉപതെരഞ്ഞെടുപ്പുകളെ കുറിച്ച് താങ്കൾ പറഞ്ഞു. അരുവിക്കര ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ നേരിട്ട് അരുവിക്കരയിൽ വന്നു നിന്നിട്ട് ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തു. എന്തായിരുന്നു അവസ്ഥ? ഞങ്ങൾക്ക് ഏഴായിരം വോട്ടുണ്ടായിരുന്ന സ്ഥലത്ത് ഞങ്ങൾ മുപ്പത്തി അയ്യായിരം വോട്ടായി. ഈ എൽ ഡി എഫിന്റെ പ്രതിനിധി ഏത് ലോകത്തിരുന്നാണ് സംസാരിക്കുന്നത്? ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്നും സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിലേക്ക് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ കൊണ്ടുചെന്ന് എത്തിച്ച നേതൃത്വമാണ് പാലക്കാട്ടത്തെ നേതൃത്വം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ കേരളത്തിലെ നേതൃത്വം. എന്നിട്ടും ഇരുന്ന് പറയുകയാണ് ഞങ്ങൾ ജയിക്കാൻ പോവുകയാണെന്ന്.
നാണുണ്ടടാ
നിങ്ങൾക്ക്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഞാൻ പല ചർച്ചകളിലും പറഞ്ഞു, ശ്രീ വി എസ് അച്യുതാനന്ദൻ ജയിച്ച ജില്ല, ശ്രീ ടി ശിവദാസ മേനോന്റെ ജില്ല, അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഒരു സി പി എം പ്രവർത്തകനെ മത്സരിപ്പിക്കാൻ പോലും കിട്ടാത്ത മുപ്പത്തിയാറായിരം വോട്ടിൽ മൂന്നാം സ്ഥാനത്ത് പല തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് നിൽക്കുന്ന നിങ്ങളാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു ആത്മാഭിമാനമുണ്ടോ മാർക്സിസ്റ്റ് പാർട്ടിക്ക്? പത്തനംതിട്ട ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുക. ഇതൊരു പാർട്ടിയാണോ?
എന്താ ഉറക്കം വരുന്നു.
ശ്രീ കെ അനിൽകുമാർ, അത് സി പി എം ഉണ്ടാക്കിയ രാഷ്ട്രീയ അജണ്ടകളുടെ കുഴിയിൽ സി പി എം തന്നെ വീണ് കിടക്കുന്ന കാഴ്ചയാണോ പരസ്യ പ്രചരണം അവസാനിക്കുമ്പോൾ ആ, ചേലക്കരയിലും വയനാട്ടും ആ, ഇനി ഇനി ദിവസങ്ങൾ ബാക്കിയുള്ള പാലക്കാട്ടും കാണാനുള്ളത്? ശ്രീ അനിൽകുമാർ.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പാലക്കാട്ടെ ഈ പുതിയ കാര്യം ഞങ്ങളാരും പറഞ്ഞതാണോ? പാലക്കാട്ടാരാ വ്യക്തിപരമാക്കിയ കാര്യങ്ങൾ?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് പോയപ്പോൾ കരുണാകരന്റെ ഭാര്യയുടെ ചാരിത്രം സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും മൂന്ന് നേതാക്കൾ നടത്തിയ പത്രസമ്മേളനം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരു നേതാവിൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ അവരുടെ ഡി എൻ എ പരിശോധനയിലേക്ക് കൊണ്ടുപോയ അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട വ്യക്തി അധിക്ഷേപത്തിന്റെ നേതൃത്വം കൊടുത്തൊരു വ്യക്തിയെ കൊണ്ടുവന്ന് പാലക്കാട്ട് സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി കാപട്യം നിറഞ്ഞ ആളാണ് എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യത്തെ ആസ്പദമാക്കിയാണ്. നിങ്ങൾ ഈ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? ആ മാന്യൻ നിങ്ങളെ പരാജയപ്പെടുത്താൻ നേരായ വഴിക്കല്ല, ധർമ്മയുദ്ധമല്ല, വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയ ക്രിമിനൽ കേസിലെ പ്രതി ഈ പെട്ടിയായിട്ട് വരുന്നത് ധർമ്മം കൊടുക്കാനല്ലെന്നും ഈ നീലപ്പെട്ടി വന്നത് എന്തിനാണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഷബിൻ വർക്കി മറുപടി, ഷബിൻ വർക്കി മറുപടി.
രണ്ട് കാര്യമുണ്ട് ഹാഷ്മി അതിനകത്ത്. ഒരു സെർച്ചിന് വരുമ്പോൾ പോലീസ് ഒന്നെങ്കിൽ അത് എഫ് ഐ ആർ ഇടണം, ഇല്ലെങ്കിൽ ജി ഡി എൻട്രി എടുക്കണം. ഇങ്ങനെ എഫ് ഐ ആറോ ജി ഡി എൻട്രിയോ ഇടാത്ത ഒരു സെർച്ചാണ് അവിടെ നടന്നത് എന്ന് പറയുമ്പോൾ ആ സെർച്ച് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ കാലെ പിടിച്ചുകൊണ്ട് നടക്കണ്ടേ? ശ്രീ കെ അനിൽകുമാർ അറിയാൻ വേണ്ടി പറയുകയാണ്.
നന്നായിട്ടുണ്ട്.
ഒരു സംശയവും വേണ്ട, സെർച്ച് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ വീട്ടിൽ പോയിരിക്കും.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ജി ഡി എൻട്രിയും ഇട്ടില്ല, എഫ് ഐ ആറും ഇടാതെ, യാതൊരു നിയമ നിബന്ധനകളുമില്ലാതെ എം ബി രാജേഷിന്റെയും പി ശശിയുടെയും വാക്ക് കേട്ട് ഒരു വനിതാ ഉദ്യോഗസ്ഥരുടെ പോലും സാന്നിധ്യമില്ലാതെ സെർച്ച് നടത്താൻ വന്ന ആ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വീട്ടിൽ പോയിരിക്കും. അത് ഇനി എ കെ ജി സെന്ററിൽ നിന്ന് അവർക്ക് പെൻഷനും പ്രത്യേക ആനുകൂല്യങ്ങളും കൊടുക്കുകയേ ഗതിയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ശ്രീ കെ അനിൽകുമാർ, ഒരൊറ്റ എഫ് ഐ ആർ അതിന്മേൽ അവിടെ ചാർത്തപ്പെട്ടിട്ടുണ്ടോ? ആ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഒരു പരാതി കൊടുത്തിട്ട് ഇന്ന് ദിവസം നാലായല്ലോ, ഈ വിഷയത്തിൽ ഒരു എഫ് ഐ ആർ ഇടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.